Coimbatore Ramanathapuram Holy Trinity Cathedral ദേവാലയത്തിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുസ്വരൂപത്തിന് നേരെയാണ് സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണമുണ്ടായത്. ഞായറാഴ്ച രാത്രിയാണ് സംഭവം നടന്നത്. രാത്രി പത്ത് മണിയോടെ ഇരുചക്ര വാഹനത്തിലെത്തിയ രണ്ടുപേർ ദേവാലയത്തിലേക്ക് അതിക്രമിച്ചു കയറി ദേവാലയത്തിന് മുമ്പിലുള്ള കപ്പേളയുടെ ചില്ലുകൂട് തകർത്ത് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുസ്വരൂപത്തിന്റെ മുഖമുൾപ്പെടെ തകർക്കുകയും തിരുസ്വരൂപം നശിപ്പിക്കുവാൻ ശ്രമിക്കുകയുമായിരുന്നു. ഇടവക അസിസ്റ്റന്റ് വികാരി ഫാദർ ബാസ്റ്റിൻ ജോസഫ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഭവസ്ഥലത്തെത്തിയ രാമനാഥപുരം പോലീസ് തെളിവുകൾ ശേഖരിക്കുകയും സി സി ടി വി ക്യാമറയിലെ ദൃശ്യങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. അതേസമയം വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുസ്വരൂപത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ രാമനാഥപുരം രൂപതയിലെ വിശ്വാസി സമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് വ്യാപക പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. രാമനാഥപുരം രൂപതയിലെ വിവിധ ഇടവകകളിൽ സംഭവത്തിൽ പ്രതിഷേധിച്ച് പ്രതിഷേധ കൂട്ടായ്മകളും പ്രതിഷേധ റാലിയും സംഘടിപ്പിക്കപ്പെട്ടു. കുറ്റക്കാരെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കണമെന്ന് ആക്രമണം നടന്ന ഹോളി ട്രിനിറ്റി കത്തീഡ്രൽ ഇടവകയിലെ വിശ്വാസി സമൂഹം സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുസ്വരൂപം സാമൂഹ്യ വിരുദ്ധർ തകർത്ത സംഭവത്തിൽ Coimbatore M P P R Natarajan പ്രതിഷേധം രേഖപ്പെടുത്തി. ദേവാലയത്തിന് നേർക്ക് നടന്ന അതിക്രമം അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണെന്നും കുറ്റവാളികൾക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു.